Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബജാജിൻ്റെ ഗോഗോ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് വാഹനമുണ്ട്. ആ വാഹനത്തിൻ്റെ റിവ്യൂ ആണ്. നമ്മൾ ആദ്യം വാഹനത്തെ പരിചയപ്പെടുത്താം. അതിനുശേഷം കുറച്ച് കാലമായിട്ട് പല ആളുകളും ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളിൽ നിന്ന് എന്താണ് അവരുടെ അഭിപ്രായം എന്ന് കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
എന്താ നിങ്ങളെ അഭിപ്രായം?
അല്ല, വണ്ടി വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, എടുത്തിട്ട് എത്രയായി?
പിന്നെ ഇപ്പോൾ രണ്ട് മാസമായി.
രണ്ട് മാസം. എത്ര കിലോ?
പക്ഷേ ഞാനൊരു ഒന്നര മാസമായി പോകുന്നത്.
ആ, എത്ര കിലോമീറ്റർ ഓടി?
രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടി, രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് ഓടി.
കിലോമീറ്റർ ഓടി. ആ, ഫുൾ ചാർജ് ചെയ്യാൻ എത്ര ടൈം എടുക്കുന്നുണ്ട്?
പക്ഷെ ഫുൾ ചാർജിങ് എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഇതുവരെ അങ്ങനെ ഫുൾ ചാർജ് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്ത് ഫുൾ ചാർജ് ചെയ്യും, പക്ഷേ ഇതിൻ്റെ അകത്തൊരു അമ്പത് ശതമാനം മുപ്പത് ശതമാനം എല്ലാം ഉണ്ടാവും.
ആ ആ
അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ ചാർജ് ആവും.
ആ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചാർജ് ആവും.
പക്ഷേ അത് തുടക്കത്തിലേ അല്ല, ഒരു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം ഇതിൽ നിലവിലുണ്ടാവും.
ആ, ഉണ്ടാവും. അപ്പോൾ
അതിന് ശേഷമാണ് ചാർജ് ചെയ്യുന്നത്. ദിവസവും ചാർജ് ചെയ്യുന്നതുകൊണ്ട്
ആ, കറണ്ട് ബില്ലൊക്കെ വന്നോ?
കറണ്ട് ബില്ല് ഇതുവരെ വന്നിട്ടില്ല എനിക്ക്.
വന്നിട്ടില്ല.
ഇപ്പോൾ ഈ പന്ത്രണ്ട് പതിമൂന്നാം തീയതി വരുവാണ് ആദ്യത്തെ ആകാശത്ത്.
ആ, കാത്തു കാലം പ്രതി ആകാംക്ഷയോട് കാത്ത് കാത്ത് നിൽക്കണം എത്ര വരുന്നുള്ള.
അപ്പോൾ കറണ്ട് ബില്ല് വന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ബില്ല് നോക്കിയിട്ട് സോളാർ വെക്കുക, വീട്ടിൽ സോളാർ വെക്കുക എന്നുള്ള രീതിയിലേക്ക് ഒരു അഭിപ്രായം ഉണ്ട്.
ആ,
പക്ഷേ അതിപ്പോൾ കെ എസ് ഇ ബിക്ക് ചെറിയ പണ്ടത്തെ പോലെ പൈസയൊന്നും കൊടുക്കുന്നില്ല. ആ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനത്തിലുള്ള ആ കെ എസ് ഇ ബിക്ക് എന്താ വെച്ചാൽ ഓല് പകൽ നമ്മളെ എടുത്തിട്ട് രാത്രി നമുക്ക് തരുന്നതാണല്ലോ.
കെ എസ് ഇ ബി നിരുത്സാഹപ്പെടുന്ന സമയം ഒരു സമീപനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ലേശം ഒന്ന് എങ്ങനെയെങ്കിലും പത്ത് റുപ്യ അല്ല.
അപ്പം രാത്രിയും പകലും തമ്മിൽ റേറ്റിന് വ്യത്യാസമുണ്ട്.
ആ ആ ആ
അപ്പം റേറ്റ് രാത്രി കൂടുതലാണ്.
ആ ആ ആ ആ
അപ്പം നമുക്ക് അതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. അല്ല, കെ എസ് ഇ ബിക്ക് നമുക്ക് കാര്യമായിരിക്കും, കെ എസ് ഇ ബിക്ക് അതിനെക്കൊണ്ട് മെച്ചം ഉണ്ടാവില്ലല്ലോ.
ആ ആ
അപ്പോൾ അത് പിന്നെ ഇതിന് മാത്രമുള്ള രീതിയിൽ സോളാർ വെക്കാനാവും എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞ് ചോദിച്ചിരിക്കുന്നു. പക്ഷെ അത് ഇത് കമ്പനിക്കാർ പറയുന്നത് ചെയ്യേണ്ട, അത് എന്നെക്കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും, സബ്സിഡി ഒന്നും കിട്ടൂല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ആ ആ
അതായത് ഇത് സോളാർ വെക്കുന്ന ചങ്ങായികൾ
ആ ആ ഇതിപ്പോൾ എത്ര കമ്പനി മൈലേജ് പറയുന്നത്?
കമ്പനി മൈലേജ് ഇരുന്നൂറ്റി അമ്പത്തൊന്നാണ് പറയുന്നത്. പക്ഷെ നമ്മ ഞമ്മക്കൊരു നൂറ്റമ്പത് ഇരുന്നൂറ് അതിൻ്റെ റേഞ്ചിലാണ് കിട്ടുന്നുള്ളൂ.
ആ, നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്? ഇരുന്നൂറ് കിട്ടും കിട്ടുന്നുള്ളൂ.
അതെന്ന് വെച്ചാൽ നമ്മളെ റോഡിൻ്റെ അവസ്ഥയും മറ്റ് നമ്മളിപ്പം വടകര വില്യാപ്പള്ളി റോഡ് എന്നെല്ലാം പറഞ്ഞാൽ മഹാമോശം മഹാമോശം റോഡാണ്.
മഹാമോശമാണ്.
അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലം കഴിയണം അത് റെഡിയാണെങ്കിൽ.
ആ, അപ്പോൾ അതുവരെ ഇങ്ങനെ
മറ്റുള്ള റോഡിന് പോകുമ്പോൾ പിന്നെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഈ ഒരു ഇതിൻ്റെ ഒരു സ്വിച്ച് ഈ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഹാൻഡ് ബ്രേക്ക് താത്തി നമ്മൾ പിന്നെ സ്വിച്ച് ഞെക്കിയാൽ ചില സമയത്ത് ഇത് അമരുന്നില്ല അമരുന്നില്ല.
ഡ്രൈവിംഗ് എന്നുള്ള ആ ആ ആ
അപ്പോൾ ഇത് അമരണമെങ്കിൽ ഒന്ന് വണ്ടി ഒന്ന് ഇളക്കണം, ഒന്ന് ഒന്നുകിൽ ബാക്കോട്ടാക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ട് ലേശം ഒന്ന് തള്ളുക, അങ്ങനത്തെ രീതിയാണ്.
ആ ആ ആ
അത് ഞാൻ കമ്പനി പോയാലേ ഓല് പരിഹരിച്ചു തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെ ഓലോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ
അത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിക്കില്ല. പക്ഷെ അത് ഭാവിയിൽ വലിയ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ഒരു ഇതല്ലേ.
ആ ആ ആ ആ
അപ്പോൾ അത് നാളെയോ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നാളെയോ മറ്റന്നാളോ ഞാൻ വിളിച്ചിട്ട് പോയിട്ട് ഞാൻ ശരിയാക്കും.
ശരിയാക്കും.
അത് കമ്പനി പോയാൽ ഇതുവരെ നമുക്ക് നല്ല ഇതാണ് കിട്ടിയത്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റെസ്പോണ്ടാണ്.
അപ്പോൾ അങ്ങനെ അവർ നല്ല പെരുമ പ്രതികരണമാണ്.
ആ, പ്രതികരണമാണ്. കയറ്റം കയറുക, കയറ്റമൊക്കെ കയറിയൊക്കെ.
കയറ്റമെല്ലാം കയറുന്നുണ്ട്. കയ
ഇതിനെത്ര മോഡ്? ഒറ്റ മോഡല്ലേ? ഡ്രൈവിംഗ് അല്ല അല്ല മൂന്ന് ഡ്രൈവിങ്ങും ഇത്.
അല്ല, ഡ്രൈവിങ് ഇതുണ്ട്, എമ്മും ഉണ്ട്. ഈ എം എം എന്ന് പറഞ്ഞാൽ മൗണ്ടൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ പിന്നെ ആ എന്നെ ന്യൂട്രൽ ഡ്രൈവിംഗ്.
ന്യൂട്രൽ ഇത് റിവേഴ്സ്.
റിവേഴ്സ്. ആ
ഇത് ഡ്രൈവ് ഡ്രൈവ് ഞെക്കിയാലാണ് നമ്മളെ വണ്ടി മുന്നോട്ട് പോവുക.
ആ ആ
ഇതിലിപ്പോൾ ഡ്രൈവിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വരെ പോകും ഡ്രൈവ് സ്വിച്ചിൽ.
ആ ആ
പിന്നെ അതിൻ്റെ മേലെ പോകണമെങ്കിൽ നമുക്ക് എം ആക്കണം. പക്ഷെ നമ്മളതൊന്നും ഉപയോഗിക്കില്ല.
ആ
എന്നാൽ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചെല്ലാം ആവറേജ് വേണ്ടു സ്പീഡ്.
ആ ആ ആ
അതിൻ്റെ അപ്പുറം സ്പീഡ് ഞാൻ ഒരു ദിവസം നമ്മളെ റോഡ്, എൻ്റെ വീട്ടിലേക്കുള്ള റോഡ് നല്ല റോഡാണ്.
ആ ആ
അപ്പോൾ റോഡ് മേലെ വെച്ച് ഈ എമ്മിൽ വെച്ച് പോയിട്ടുണ്ട്. പക്ഷേ വണ്ടി വല്ലാണ്ട് പായുന്നുണ്ട്.
പറന്ന് പായുന്നുണ്ട്, ഒഴിവായിക്കുന്നു.
അതുകൊണ്ട് ഞാൻ സാധനം ഒഴിവാക്കി കളഞ്ഞു.
പിന്നെ കയറ്റം കയറാൻ എമ്മിൻ്റെ ആവശ്യം വരാറുണ്ടോ?
പിന്നെ ഞാൻ അമ്മനെ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അറ്റ വലിയൊരു കയറ്റം നമ്മൾ സാധാരണ വീടുകളിലുള്ള കാറ്റ് ഇതിലങ്ങ് ഡ്രൈവിൽ കാറ്റ് പോകുന്നത്.
ഏകദേശം കയറ്റം കയറിയോ? എല്ലാം കയറി.
ഇനി എമ്പ് കാരണമെങ്കിൽ ഇപ്പം മലയോര മേഖലയിലെല്ലാം പോയാൽ കൂടുതൽ കയറ്റം വരുമ്പോൾ പ്രശ്നമാകുമെന്നുള്ള അത് നമുക്കറിയില്ല.
ആ ആ അറിയില്ല.
ഇതുവരെ അങ്ങനെ പോയിട്ടില്ല നമ്മൾ.
ആ ആ അപ്പോൾ അതാണ് കാര്യങ്ങളല്ലേ.
ആ വേറെ വലിയ കുഴപ്പമൊന്നും വണ്ടിക്കില്ല. പക്ഷേ ഈ ഇതില്ലേ, ഈ റേഞ്ച് കാണിക്കുന്ന, കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്ന ചുരുങ്ങിയിട്ടാണ് കാണിക്കുന്നത്.
ആ ആ
നമ്മൾ ഫുൾ ചാർജ് ചെയ്താൽ നൂറ്റമ്പത് നൂറ്റി എഴുപതെല്ലാം കാണിക്കുന്നത്. പക്ഷേ അത് ഞാൻ കമ്പനി കമ്പനി ഞാൻ ചോദിച്ചാൽ ഓല് പറഞ്ഞത് പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ നിലവിൽ ചെയ്യുന്ന സാധനമാണ് കാണിക്കും, സ്റ്റോറേജ് ആയിട്ട് കുറേ സാധനം ഉള്ളിൽ ഉണ്ടാവും എന്നുള്ള രീതിയാണ്, ബാറ്ററിയിൽ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
പക്ഷെ അതിൽ കൂടുതൽ കിട്ടുന്നു. ആ ആ
പിന്നെ അത് അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ദിവസം വണ്ടി കൊണ്ടാക്കുമ്പോൾ ലേശം മോശം റോഡിനാണ് പോയെങ്കിൽ അതിൻ്റെ അതിൻ്റെ റേഞ്ചിനനുസരിച്ചാണ് നമ്മളെ പിറ്റേന്നത്തെ കിലോമീറ്റർ കിട്ടുക എന്നുള്ളൊരു ഒരു സംഗതി പറഞ്ഞു.
ആ ആ ആ
വണ്ടി മൊത്തത്തിൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി നല്ല വണ്ടി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരു മാസമായിട്ടല്ലേ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ
കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയാലാണ് അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവുക.
ആ
പൊതുവായിട്ട് പിന്നെ ഈ ഈ ഓട്ടോ മേഖലയിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ഒരു കറണ്ടിൻ്റെ വണ്ടി ഇപ്പോൾ നിലവിലിറങ്ങിയാൽ ഗോഗോ ആണ്.
ആ
എന്ന് വെച്ചാൽ നല്ല കിലോമീറ്ററും കിട്ടുന്നുണ്ട്.
ആ
ഒരു പിന്നെ നല്ല ഇതിൻ്റെ സീറ്റെല്ലാം കണ്ടു നിങ്ങൾ, നല്ല വിശാലമായി ഇരിക്കാനുള്ള സീറ്റെല്ലാം ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്.
ആ സീറ്റെല്ലാം നല്ല അടിപൊളി, നല്ല സീ ആ നല്ല സ്പേസ് ഉണ്ട് അല്ലേ? ഇവിടെയൊക്കെ നല്ല ലെഗ് സ്പേസ്, ഇഷ്ടംപോലെ ലെഗ് സ്പേസ് ഉണ്ട്.
ആ പിന്നെ ആ ഇനിയിപ്പോൾ ആ സീറ്റ് മടക്കുകയും ചെയ്യാം, ഇങ്ങോട്ട് മടക്കാം.
അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ വേണമെങ്കിൽ കയറ്റാൻ പറ്റും അല്ലേ? ഈ സീറ്റ് ആ സീറ്റ് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് മടക്കുകയും ചെയ്യാം.
ആ മടക്കിയിട്ട് ആ വേഗത്തിൽ സാധനം കയറ്റാം.
ആ ഇങ്ങനെ സാധനം ആ സീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് ഇഷ്ടം പോലെ സാധനം ഒരു ആപ്പായിൽ സാധനം കയറ്റുന്ന പോലെ കയറ്റാൻ പറ്റും വേണമെങ്കിൽ.
പക്ഷെ അന്നേരം ആളെ കാറ്റാനാവില്ല, സാധനം കാറ്റാൻ കയറ്റാൻ പറ്റും.
ആ
പിന്നെ ഇനിയിപ്പോൾ എന്തെന്ന് വെച്ചാൽ പിന്നെ കം അതായത് നമ്മളിപ്പോൾ സർവീസിന് പോയാൽ നല്ലൊരു ആറ്റിറ്റ്യൂഡും കൂടി നമുക്ക് കിട്ടണം.
ആ
അതാ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ അത് കിട്ടുന്നുണ്ടോ?
ആ സംഗതി അത് ഇതുവരെ കിട്ടിക്ക്, ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ള അറിയില്ല.
ആ
നമ്മളിപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമില്ല, ഇതുവരെ ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
ഇനിയിപ്പോൾ അത് സർവീസ് ഇനിയിപ്പോൾ എൻ്റെ ഒരു സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ
ഇനി അയ്യായിരത്തിനാണ് അടുത്ത സർവീസ്.
ഓക്കെ.
അയ്യാ ഇല്ല സർവീസ് ചാർജ് എന്തെങ്കിലും നമ്മൾ അവിടെ എന്തെങ്കിലും ഉപയോഗ ഇങ്ങനെ അതിൻ്റെ സ്പെയർ സ്പെയർ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ആ സ്പെയറിൻ്റെ ചാർജ് ഉണ്ടാവും.
ഇപ്പം എന്തെങ്കിലും ചാർജ് ഉണ്ടോ? എന്തെങ്കിലും കാണുമോ? ചാർജ് ഉണ്ടാവും അല്ലേ?
ആ.
അപ്പോൾ ഈ ഗോഗോ എന്ന് പറയുന്ന ബജാജിൻ്റെ ഈ ഇലക്ട്രിക് ഓട്ടോ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല വണ്ടിയാണ്, ലാഭമാണ്.
ആ എത്ര കിലോമീറ്റർ എത്ര പൈസക്കാണ് നിങ്ങൾ വണ്ടി എടുത്തത്?
നാല് ലക്ഷത്തി പതിനൊന്നായിരം ഉറുപ്പ്യ.
പതിനൊന്നായിരം രൂപക്ക് എടുത്തു.
ആ,
ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി?
പത്തായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടി.
പത്തായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടി. പിന്നെ അതേപോലെ എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
എനിക്ക് നൂറ്റി എൺപത്തഞ്ച്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ് വരെ കിട്ടും.
നൂറ്റി തൊണ്ണൂറ്. കമ്പനി പറയുന്ന
ഇരുന്നൂറ് കിട്ടിയാൽ വേഗം തന്നെ അത് ഇതായി പോകുന്നുണ്ട്. പിന്നെ നൂറ്റമ്പതിലേക്കാണ് വരുന്നത് വേ കുറച്ച് നേരം ഓടിയാൽ.
ആ ആ ആ ഇരുന്നൂറ്, ആ ഇരുന്നൂറ് വരെ കിട്ടൂല മാക്സിമം.
ആ, മാക്സിമം.
കമ്പനി പറഞ്ഞ ഇരുന്നൂറ്റമ്പതല്ലേ?
ആ എനിക്ക് ഇരുന്നൂറ് വരെയാണ് കിട്ടിയുള്ളൂ ഇതുവരെ.
ആ, ഇരുന്നൂറ് വരെ. എങ്ങനെയായാലും ഒരു ആവറേജ് എത്ര കിട്ടുന്ന? നൂറ്റമ്പത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റൻപത് അല്ലേ?
നൂറ്റമ്പത്.
ആ ആ പിന്നെ കറണ്ട് ബില്ല് രണ്ട് മാസം കൂടുമ്പോൾ എത്ര കറണ്ട് ബില്ല്?
കറണ്ട് ബില്ല് എന്ന് പറഞ്ഞാൽ ഇപ്പം മൂവായിരം റുപ്യ, മൂവായിരത്തഞ്ഞൂറ് റുപ്യ മാസം കൂടുതലുണ്ട്. രണ്ട് പ്രാവശ്യം മൂവായിരത്തഞ്ഞൂറ്.
ഒരു മാസത്തേക്ക് ഒരു മാസത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ?
ആ
അപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ ഏഴായിരം റുപ്യ കറണ്ട് ബില്ല് അധികം വരും.
കറണ്ട് ബില്ല് അധികം വരുന്നുണ്ട്.
നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുന്നില്ല അത്.
ആ അതെ.
ആ ആദ്യം വീട്ടിൽ എത്രയായിരുന്നു ബില്ല് വരാറെന്ന് ഓർക്കുന്നുണ്ടോ ഈ വണ്ടി ഉപയോഗിക്കുന്നതിന് മുന്നേ?
ആ അത് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ വരും.
ആ, ഇപ്പോൾ
ഇപ്പോൾ നാലായിരം നാലായിരത്തി ചില്ലാനൊക്കെ വരുന്നുണ്ട് രണ്ട് മാസം.
രണ്ട് മാസം കൂടുമ്പോൾ, രണ്ട് മാസം കൂടുമ്പോൾ അല്ലേ?
ആ വലിയ എമൗണ്ടൊന്നുമല്ല.
ആ, അപ്പോൾ അത് വലിയ എമൗണ്ട് അല്ലല്ലോ. ആ,
വണ്ടി സൂപ്പറാണ്, അതൊന്നും പ്രശ്നമില്ല, ലാഭമാണ്.
ലാഭമാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം ഏകദേശം എത്ര കിലോമീറ്റർ ഓടും?
ഞാനാ ഞാൻ ഒരു നൂറ് കിലോമീറ്റർ ചോടെ ഓടെ.
ആ, ചൂട്.
ഞാൻ രാവിലെ എട്ട് മണിക്ക് എടുത്താൽ വൈകുന്നേരം ആറ് മണി വരെ ഇടും.
ആ, ആറ് മണി വരെ ഓടും, ഓടൂല.
രാത്രി ലൈറ്റിട്ട് അങ്ങനെ ഓടില്ല. ഇല്ല,
എന്നാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ പണി എടുക്കുമോ?
ആയിരം റുപ്യ കഷ്ടി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പണി കുറവാണ്.
ഉണ്ടെങ്കിൽ, പണി ഉണ്ടെങ്കിൽ അല്ലേ? ആ ആ പിന്നെ വി എം അവിടെ മറ്റേ ഇതുണ്ടോ പഞ്ചായത്തിൻ്റെ പെർമിഷൻ, സാധാ വി എം ഒക്കെ കൊടുക്കുന്ന പോലത്തെ?
അത് വയ്യുമ്പോൾ തിരുവള്ളൂർ പഞ്ചായത്ത് കോട്ടപ്പള്ളിക്കുള്ള ഉണ്ട്, അതുണ്ട്.
ആ, അതിനുണ്ടോ? ഉണ്ടല്ലേ?
ആ
ആ ആ ഓക്കെ, അങ്ങനെയാണ് ഓടുന്നത് അല്ലേ?
ആ അങ്ങനെയാണ് ഓടുന്നത്.
ആ, പിന്നെ ചാർജൊക്കെ ഡെയിലി ചാർജ് ചെയ്യുമോ?
ഡെയിലി വെച്ചാൽ ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരം പോയിട്ട് അവിടെ കുത്തും.
ആ,
വൈകുന്നേരം കുത്തിയാൽ രാത്രി ആറ് മണിക്ക് കുത്തിയാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഫുള്ളാവും.
ഫുള്ളാവും.
ഈ വർക്കിങ് ഒരു ഫാൻ വർക്ക് ചെയ്യുന്ന ശബ്ദം ഉണ്ടാവും കുത്തിയ പാട്.
ശബ്ദം ആ
ആ ശബ്ദം നിന്നാൽ ചാർജർ ഓഫായി കളി.
ഓഫായി കളിയും അല്ലേ? അപ്പോൾ കറണ്ടില്ലാത്ത വിഷയങ്ങൾ അങ്ങനെ വരാറുണ്ടോ?
കറണ്ട് വോൾട്ടേജ് കുറഞ്ഞാൽ കാര്യമില്ല അതിൻ്റെ അകത്ത്.
കയറൂലല്ലേ?
ഇല്ല
ഇല്ല. ഇലക്ട്രിക് പോസ്റ്റിൽ ചാർജ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. എവിടെ ഇല്ല, നമ്മളെ കെയർ ഓഫിൽ എവിടെ ഇല്ല.
ഇല്ലല്ലേ. വടകരയൊക്കെ ഉണ്ട്, വടകര ഉണ്ട്.
അവിടെ ഇത് ഫോണിൽ ഇത് ചെയ്യണ്ടേ അവരെ?
ആ, അത് ചെയ്യണം.
അത് നമ്മളെടുത്തില്ല ഫോൺ. ഞാൻ നമ്മൾ ചെറിയ ഫോണാണ് ഉപയോഗിക്കല്, ഇതാ ഉപയോഗിക്കുന്നത്.
ആ, അങ്ങനത്തെ ഉപയോഗിക്കുന്നല്ലേ.
ആ
അപ്പോൾ ഇതുവരെ ചാർജ് തീർന്നിട്ട് എവിടെയെങ്കിലും വൈ അങ്ങനെ ഒരു പ്രശ്നമില്ല.
അതില്ല, പ്രശ്നം ഉണ്ടായിക്കില്ല.
കാരണം നല്ല റേഞ്ചുള്ള, അത്രയും റേഞ്ചും ഉണ്ടല്ലേ?
കാരണം നമ്മൾ നോക്കിയിട്ടേ പോവും. ആ നൂറ്റമ്പത്.
അപ്പോൾ ആ
പക്ഷേ ഇതിന് പിന്നെ ബാക്കിലെ സ്പ്രിങ്ങിൻ്റെ പ്രശ്നമാണ്.
ആ
കട്ട് റോഡ് തീരെ പോയിക്കൂടാ, റഫ് റോഡ് തീരെ പോയിക്കൂടാ.
ആ ആ ബേക്കിൽ.
എടുത്തടിച്ചില്ലേ ആൾക്കാരെ കൊണ്ട് ബാക്കിൽ.
ആ,
ആ സ്പ്രിങ് ഇടാമെങ്കിൽ
ഈ സീറ്റിനാ സീറ്റിനാ ആ ആ ആ സ്പ്രിങ് ഇടാൻ, ആ സ്പ്രിങ് ഇടാൻ ഓപ്ഷൻ ഉണ്ടല്ലേ?
സൂപ്പർ. അല്ല, അടിയിൽ സ്പ്രിങ് ഉണ്ടല്ലോ ഇതിൻ്റെ ഷോക്ക് അബ്സറിന് ഉണ്ട്. അത് ഇടാമെന്ന് കമ്പനി പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വാറണ്ടി കിട്ടൂലല്ലോ. നമ്മളിട്ട് നമ്മളെ ഇഷ്ടത്തിനിട്ടാൽ അവർ പറയാമെന്നെങ്കിൽ നമുക്ക് ഇടിച്ചാൽ നോക്കാം.
ആ ആ ആ ആ അവർ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല.
ആ ആ ഓക്കെ,
ചോദിച്ചിട്ട് അവർ പറഞ്ഞ അത് ഞങ്ങൾക്കൊന്നും പറഞ്ഞിട്ടാന്നാ പറഞ്ഞത്.
ആ ശരി, ഓക്കെ ഓക്കെ.
സർവീസ് സെൻ്ററിൽ നിന്ന് ചോദിച്ചു.
വണ്ടിയിലായിരുന്നോ?
ആപ്പ വണ്ടിയിൽ Diesel auto.
ആ, അപ്പോൾ ഓട്ടോ ഡീസലിലായിരുന്നു അല്ലേ? Diesel ഓട്ടോയിലായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ഒരു വർഷമായി,
ഇതിപ്പോൾ ഒരു വർഷമായില്ല, ഇതിപ്പോൾ ഒരു നാല് മാസമായിക്കോളൂ.
നാല് മാസമായിട്ടുള്ളൂ. എന്നാൽ ആ പിന്നെ ആ ഓട്ടോയിൽ കുറേ ഓടിയിട്ടുണ്ടോ?
അപ്പോൾ ഓട്ടോ പത്ത് പതിനഞ്ച് കൊല്ലം ഓടിക്കും.
പത്തോ അഞ്ച് കൊല്ലം ഓടി. അതിനേക്കാൾ ഇപ്പോൾ ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്നാ ഫീൽ ചെയ്യുന്നത്?
ഡ്രൈവിങ്ങിനൊക്കെ സുഖം ഇതാണ്, അല്ല ഇതാണ് ക്ഷീണം കുറവാണ്.
ഒരു റിലാക്സ് ആണ് അല്ലേ? ക്ഷീണം കുറവാണ്.
ആ ആ അങ്ങനത്തെ പിന്നെ മുഷിപ്പ് കുറവാണ്.
ആ, അങ്ങനെയുണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ആ, യാത്രക്കാരെന്ത് പറയുന്നത് ഇതിനകത്ത് കയറിയിട്ട്?
യാത്രക്കാർക്ക് ഈ കട്ട് റോഡ് പോകുമ്പോഴുള്ള പ്രയാസം മാത്രമേ പറയുന്നുള്ളൂ.
ആ,
മെയിൻ റോഡിൽ നല്ല കാറ് പോകുമ്പോൾ അങ്ങ് പോകും.
പോവില്ലേ? ഓക്കെ.
ഇവിടുന്ന് വടകര പോകുന്ന ഞങ്ങളൊന്നും അറിയാണ്ട് അങ്ങ് എത്തും.
ആ, ഓക്കെ ഓക്കെ.
നല്ല റോഡാണ്. ആ.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഇപ്പം എക്സ്ട്രാ അടിച്ചതാണ്. സാധാരണ രീതിയിൽ കമ്പനി വരുമ്പോൾ ഈ രീതിയിലൊന്നല്ല വരിക. അപ്പോൾ കാണുന്ന സൈഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റെയറിങ്ങിൻ്റെ ഭാഗത്തുള്ള സ്റ്റെയറിങ് ഹാൻഡിൽ എന്നൊക്കെ നമുക്കറിയാം, അതിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ്. അത്യാവശ്യം ഭംഗിയുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ ടി വി എസിനേക്കാൾ കുറച്ചുകൂടി സ്പേസ് ഇതിനകത്ത് ഉണ്ട് നമ്മുടെ ഗോഗോയിൽ. ഇതിനകത്തുള്ള സ്പേസ് കണ്ടോ, കുറച്ച് കച്ചറയൊക്കെ ഉണ്ട് കേട്ടോ, പണി നടക്കുന്നുണ്ട്. അപ്പോൾ സീറ്റ് നാലാൾക്ക് സ്വതന്ത്രമായിട്ടിരിക്കാം. പിന്നെ ഇതിൻ്റെ സാധാരണ രീതിയിൽ ഇവിടെ ഒരു ഡോറുണ്ടാവും. ആ ഡോർ ഇപ്പോൾ ക്ലോസ് ചെയ്ത്, ആ ഡോർ ക്ലോസ് ചെയ്ത് ഇവിടെയൊക്കെ ഇതടിച്ച് ടോട്ടലി ക്ലോസ് ചെയ്ത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഓൺ ബോർഡ് ചാർജിങ് ആണ്. ബജാജ് മാക്സിമ സെഡിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷനാണത്. ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ ഇഗ്നീഷൻ ഇവിടെ വരുന്ന ചാവി ഇതിൻ്റെ നേരെ ചുവട്ടിൽ. പിന്നെ ഇവിടെ ഒരു ചാർജിങ് സ്ലോട്ടുണ്ട്, സി ടൈപ്പ് ചാർജിങ് സ്ലോട്ട്. പിന്നെ ഇവിടെ വരുന്നത് ഒരു ചെറിയൊരു ബോക്സ്, കുഞ്ഞു ബോക്സാണ്. കാര്യമായിട്ട് ഒരു ചെറിയ നമുക്ക് ആ ഫസ്റ്റ് എയ്ഡ് പിന്നെ എന്തെങ്കിലും ചെറിയ ടൂൾസ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ബോക്സ് ഉണ്ട്. ഓപ്പൺ ബോക്സിൽ നമുക്ക് അത്യാവശ്യം ചില്ലറ കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും, പെന്ന് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ അങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ മോഡുകൾ വരുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ മീറ്റർ കൺസോൾ ഇവിടെയാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല വണ്ടി ആവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ന്യൂട്രൽ, പിന്നെ ഡ്രൈവിങ്, റിവേഴ്സ്, പിന്നെ ഇത് മോഡാണ്. രണ്ട് മോഡാണുള്ളത്. അപ്പോൾ രണ്ട് മോഡിനകത്ത് വാഹനം സഞ്ചരിക്കും. സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വാൺസ് കാര്യങ്ങളൊക്കെ ഫ്രണ്ട്, റിയർ, അതേപോലെ എത്ര ഇത്തരം കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ, ടയർ പ്രഷർ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ, ടയർ റൊട്ടേഷൻ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വാട്ടർ ബോട്ടിൽ ട്രേ കൊടുത്തിട്ടുണ്ട്. വളരെ ചെറുതാണ്, ഇത് കുറച്ചുകൂടി വലുതാക്കാമായിരുന്നു. Gear, hand brake, accelerator, cable, accelerator. Just സാധാ നമ്മൾ ഒരു സ്കൂട്ടി ഓടിക്കുന്നത് പോലെ നമുക്ക് ഈ ഒരു ഇലക്ട്രിക് വാഹനം ഓടിക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത.
പിന്നെ ഉള്ളിനകത്ത് ഇതിൻ്റെ അകത്തുള്ള സ്പേസ് അത്യാവശ്യം ഇരുന്ന് കഴിഞ്ഞാൽ ഇരുന്ന് ജസ്റ്റ് കാണിച്ചു തരാം. എഴുപത്തിയാറ് ഹൈറ്റുള്ള ഞാൻ ഇരുന്നാൽ എനിക്ക് ഇത്രയും സ്പേസ് ഉണ്ടോ, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ അത്രയും സ്പേസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് വണ്ടി ഇപ്പോൾ ബോഡി വർക്ക് കിടക്കുന്നതുകൊണ്ട് കുറച്ച് കച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതൊക്കെ കമ്പനി ഓൾറെഡി വരുന്നതാണ്. അപ്പോൾ അത് ഇത് ജസ്റ്റ് ഒന്ന് വെൽഡ് ചെയ്ത് ഈ രീതിയിൽ ചെയ്തതാണ്. സാധാരണ രീതിയിൽ ഈ വെൽഡിങ് അങ്ങനെയല്ല വരുന്നത്. കുറച്ച് വർക്ക് പിന്നെ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നില്ല, ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ പുറമെ ജസ്റ്റ് ഒന്ന് കാണാം. മാക്സിമയുടെ Z diesel C N G വണ്ടിയുണ്ടല്ലോ, അതിൻ്റെ ഇ വി വേർഷനാണ് നമ്മളെ ഇപ്പോൾ കാണുന്നത്. എന്തുകൊണ്ട് ലാഭകരമാണ്. ഇരു നൂറ്റൻപത് ഇരുന്നൂറ് റേഞ്ചെങ്കിലും മിനിമം കിട്ടുന്നുണ്ട് എന്നതാണ് നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് ലഭിച്ചത്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കാര്യങ്ങൾ. നല്ല രീതിയിൽ വണ്ടി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.